മകന്റെ ആദ്യ ഭാര്യ മരിച്ചു പോയെങ്കി ഇപ്പൊ ഈ വന്ന് നിൽക്കുന്നത് ആരാ? ചോദിക്ക്, എന്താടി നിനക്ക് വേണ്ടത്? കുറെ നേരായല്ലോ നീ വാതിലിൽ തട്ടി കരയുന്നത്.
ആരാ സനീഷേട്ടാ ഇവള്? അതൊന്ന് പറയാവോ?
ഇതൊക്കെ ചോദിക്കാൻ നീ ആരാ?
ഈ വീട്ടിലേക്ക് കുറച്ചു വർഷങ്ങൾക്ക് മുമ്പ് നവവധുവായി കയറി വന്നവളാ ഞാൻ.
ട്രിപ്പ് തീരുമ്പോ നഴ്സ് റൂമിൽ ഒന്ന് പറയണം കേട്ടോ.
ആന്റി, അമ്മ എന്താ കണ്ണുറക്കാത്ത?
അത് പിന്നെ ക്ഷീണം കൊണ്ട് മയങ്ങിക്കിടക്കുന്ന മോനെ. ട്രിപ്പ് കയറി കഴിയുമ്പോ അമ്മ കണ്ണു തുറക്കും.
എൻ്റെ അമ്മ ഇനി മരിച്ചു ആന്റി.
അങ്ങനെയൊന്നും പറയില്ലേ മോനെ. മോന്റെ അമ്മയ്ക്ക് ഇനി ഒന്നും സംഭവിക്കില്ല.
ആ, വലിയ വാർത്തയായി. ഒരിക്കൽ മരിച്ചതല്ലേ മോന്റെ അമ്മ. ദേ ഇപ്പൊ ജീവനോടെ കിടക്കുന്നില്ലേ? ശവമടക്കം 16 അടിയന്തിരവും കെങ്കേമമായി ആഘോഷിച്ചല്ലേ? എന്നിട്ട് എന്തായി? മോന്റെ മരിച്ചുപോയ അമ്മ, അതും ഓടിക്കൊണ്ടിരുന്ന ബസ്സിന് തീപിടിച്ച് കത്തിക്കരിഞ്ഞ് മരിച്ചുപോയ അമ്മ 2 വർഷം കഴിഞ്ഞ് ജീവനോടെ തിരിച്ചു വന്നില്ലേ? ഇനി മോന്റെ അമ്മയ്ക്ക് മരണമുണ്ടാവില്ല, അതുറപ്പാ.
സച്ചിമോനെ കളിപ്പിക്കാനും കുളിപ്പിക്കാനും യൂണിഫോം ഇട്ട് സ്കൂളിൽ പറഞ്ഞു വിടാനും ഒക്കെ സച്ചിമോന്റെ അമ്മ ഇനി എന്നും ഒപ്പം ഉണ്ടാവും.
നിന്റെ എല്ലാ ഇഷ്ടങ്ങൾക്കും കൂട്ടുന്നതാ എനിക്കും നിന്റെ അമ്മയ്ക്കും പറ്റിയ തെറ്റ്.
അതിനിപ്പോ എന്ത് സംഭവിച്ചെന്നാ?
അപ്പോ ഇവിടെ ഉണ്ടായതൊക്കെ സ്വപ്നമാണോ? മരിച്ചുപോയ സനീഷിന്റെ മുൻ ഭാര്യ പുനർജനിച്ചതുപോലെ തിരിച്ചു വന്നതും അതിന്റെ ബാക്കി കോലാഹലങ്ങളൊക്കെയാ പുറത്ത് നടക്കുന്നത്. ഇതൊന്നും നീ കാണുന്നില്ലേ?
ദയവേത് അച്ഛൻ ഈ സമയത്തന്നെ കുറ്റപ്പെടുത്തരുത്.
മോളെ, നിന്നെ കുറ്റപ്പെടുത്തിയതല്ല. നിന്റെ ഭാവിയെക്കുറിച്ചും നിന്റെ സന്തോഷകരമായ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ചും എനിക്കും നിന്റെ അമ്മയ്ക്കും ഒരുപാട് സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും ഉണ്ടായിരുന്നു. തെറ്റായ നിന്റെ തീരുമാനം. ഭാര്യ മരിച്ച് രണ്ട് കുട്ടികളുമുള്ള ഒരുത്തനെ വിവാഹം കഴിക്കാൻ നീ തീരുമാനിച്ചു. നിന്റെ കാല് പിടിച്ച് അത് പാടില്ലെന്ന് ഞങ്ങളെന്ന് അപേക്ഷിച്ചില്ലേ? നീ കേട്ടില്ല. അതുകൊണ്ടിപ്പോ എന്തുണ്ടായി? മുകുന്ദൻ മേനോന്റെ പൂർവ്വചരിത്രവും കുടുംബമഹിമയും വരെ ഇന്ന് ചാനലുകളിൽ ഓരോരുത്തരിന്ന് വിളമ്പുക.
സാധാരണ പെൺകുട്ടിയാണെന്ന് അച്ഛൻ കരുതരുത്. എന്റെ തീരുമാനമായിരുന്നു സനീഷേട്ടനായിട്ടുള്ള വിവാഹം. പക്ഷേ എന്റെയും സനീഷിന്റെയും ജീവിതത്തിൽ ഇങ്ങനൊരു ട്വിസ്റ്റ് ഉണ്ടാവുമെന്ന് ഞാൻ കരുതിയില്ല.
ഈ ട്വിസ്റ്റിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നിരിക്കുന്നത് അപരിചിതയായ, പ്രത്യേകിച്ച് ഒരു താല്പര്യവുമില്ലാത്ത ഒരു സാധാരണ പെണ്ണല്ല. മരിച്ചുപോയെന്ന് ആരൊക്കെയോ ആധികാരികമായി രേഖപ്പെടുത്തിയ സനീഷിന്റെ ഭാര്യയാണ്. നിയമപരമായി വസുധ ഇപ്പോഴും സനീഷിന്റെ ഭാര്യയാണ്.
ഒരിക്കൽ മരിച്ചവരെ വീണ്ടും കൊല്ലാൻ വലിയ പ്രയാസമില്ലല്ലോ അച്ഛാ.
മോളെ,
സനീഷിന് ഒരു ഭാര്യയുള്ളൂ, അത് ഞാനാ. vasudha അത് മറന്നാ അവളെ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം.
മോളെ, നീ അബദ്ധമൊന്നും കാണിക്കരുത്. അവൾ ജീവിച്ചിരിക്കുന്നു എന്ന് സത്യം മറച്ചുവെച്ച് സനീഷ് നിന്നെ ചതിച്ചതാണോ എന്ന എന്റെ ഇപ്പോഴത്തെ സംശയം. അന്നും ഇന്നും അവന്റെ മുഖത്തൊരു കള്ളത്തരം ഒളിച്ചിരിപ്പുണ്ട്. ആർക്കും അത്ര പെട്ടെന്ന് പിടിച്ചെടുക്കാൻ കഴിയാത്ത ഒരു കള്ളത്തരം.
അങ്ങനെ അറിഞ്ഞോണ്ട് സനീഷേട്ടൻ ചതിച്ചതാണെങ്കി
ആണെങ്കിലെന്നല്ല, എന്റെ ബലമായ സംശയം അതാ.
എങ്കി അയാളും അനുഭവിക്കും.
എന്തനുഭവിക്കാൻ? നമ്മുടെ സ്വത്തിന്റെയും കമ്പനികളുടെയും 70% ഇപ്പൊ അവന്റെ പേരിലാ. മോളെ, ഇതൊരു ഊരാ കൊടുക്കാണ്.
ഏത് കുരുക്കും പൊട്ടിച്ച് പുറത്തു വരാൻ എനിക്കറിയാച്ചാ. അടുത്ത നിമിഷമെങ്കിൽ അടുത്ത നിമിഷം അവളെ, ആ വസുധെ ഞാൻ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കും. അതിനുശേഷം അവൾ പയറ്റാനാ തീരുമാനമെങ്കിൽ അവളെ ഞാൻ കൊന്നു തള്ളും.
ഏതായാലും നീ സനീഷിന്റെ ഉള്ളിലിരിപ്പ് എന്താണെന്ന് ആദ്യമൊന്നറിയാൻ നോക്ക്.
ദേ മോന്റെ അമ്മ കണ്ണുറന്നല്ലോ.
അയാള് വന്നില്ലേ? അയാള് വന്നില്ലേ?
അല്ല, ആര് വന്നില്ലേന്ന്?
സനീഷേട്ടൻ. ഇനി ഏട്ടാന്ന് വിളിക്കുന്നതിലൊന്നും കാര്യമില്ല. സനീഷ്, അങ്ങനെ വിളിച്ചാ മതി. അയാള് വന്നില്ലേ?
ഈ നേരം വരെ ഒറ്റ മനുഷ്യൻ ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല. കൊച്ചിന്റെ അവസ്ഥ എന്താണെന്ന് ഒന്ന് വിളിച്ചു ചോദിച്ചിട്ടുകൂടിയില്ല.
വരണ്ട, ആരും വരണ്ട. എനിക്കെന്റെ മോനെ മാത്രം മതി. സിസ്റ്ററെ, എനിക്കൊന്ന് എഴുന്നേറ്റിരിക്കണം.
സുമതി,
മോള് വിഷമിക്കാതെ, ഞങ്ങളെല്ലാരും കൂടെയുണ്ട്.
ദേ നീ അതിങ്ങെടുത്തേ.
മോളി സാരി ഒന്ന് മാറിക്കേ.
ഇതെവിടുന്നാ?
വരുന്ന വഴിക്ക് ഞങ്ങൾ വാങ്ങിക്കൊണ്ട് വന്നതാ.
വിവരങ്ങളൊക്കെ കേട്ട് തെറ്റിദ്ധരിക്കരുത്. 2 വർഷം മുമ്പ് ബസ് ആക്സിഡന്റിൽ മരിച്ചുപോയോളാ വസുധ. ഗവൺമെന്റിന്റെ മരണജനന രജിസ്റ്ററിൽ മരിച്ചവരുടെ കൂട്ടത്തിലാ അവളുടെ പേര്. മരിച്ചവർ തിരിച്ചു വരുമെന്ന് കരുതി ആരും കാത്തിരിക്കാറില്ലല്ലോ. ജീവിച്ചിരിക്കുന്നവരുടെ ജീവിതമാണ് വലുത്. അതുകൊണ്ടാ ഞാൻ രജിതയെ വിവാഹം കഴിച്ചത്. ഏത് കോടതിയും എൻ്റെ ഈ വാദം അംഗീകരിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്.
അപ്പൊ അവൾക്ക് ഈ വീട്ടിൽ തുടർന്നുള്ള സ്ഥാനം
ഒരു സ്ഥാനവുമില്ല. ഏത് നിമിഷവും നമ്മൾ അവളെ വീട്ടിൽ നിന്ന് പുറത്താക്കും.
ഉറപ്പാണോ?
ഉറപ്പ്.
സനീഷേട്ടൻ്റെ നാവിന്ന് എനിക്കത് മാത്രം കേട്ടാ മതി.
അങ്കിളിന് എന്നെ വിശ്വാസമില്ലേ?
ആരെ വിശ്വസിക്കണം ആരെ വിശ്വസിക്കണ്ട എന്നെനിക്കറിയില്ല.
ഞാനിപ്പോ ആകെ കൺഫ്യൂഷനില്ല. ആ പിന്നെ സനീഷേ, ഇവിടെ നടക്കുന്ന നാടകം അതാര് രചിച്ചതായാലും അതിൽ എന്റെ മകളുടെ ഭാഗം എല്ലാം നഷ്ടപ്പെട്ടു പോയൊരു ദുഃഖപുത്രിയുടേതാകരുത്. എനിക്കതേ നിന്നോട് പറയാനുള്ളൂ.
സഹായിക്കാൻ ആരുമില്ലാന്നുള്ള തോന്നല് കുഞ്ഞിന് വേണ്ട. കഴിയാവുന്ന രീതിയിലൊക്കെ എന്തിനും ഞങ്ങൾ കൂടെ ഉണ്ടാവും.
പണത്തിന്റെ കുറവേ ഉള്ളൂ, സഹായിക്കാനുള്ള മനസ്സ് ഞങ്ങൾക്ക് രണ്ടാൾക്കും ഉണ്ട്.
കുഞ്ഞ് ചെയ്ത സഹായം ഈ ജന്മത്തിൽ ഞങ്ങൾക്ക് മറക്കാൻ പറ്റുമോ?
കൊച്ചൊറ്റ ഒരാളുള്ളോണ്ടാ ഈ വാസോട്ടനിപ്പോ ഇങ്ങനെ ഇവിടെ തടി പോലെ നിൽക്കുന്നേ. ഇപ്പോ അതൊക്കെ ഓർക്കാനും പറയാനും പറ്റിയ സമയമല്ലെന്നറിയാം. ആക്സിഡന്റിൽ കൊച്ചു മരിച്ചെന്ന വാർത്ത കേട്ടപ്പോ ഒന്ന് അന്വേഷിച്ചു വരാനുള്ള പാങ്ങും ആരോഗ്യവും ഇല്ലാതായി പോയി.
ശവമടക്ക സമയത്ത് ഞാനും വാസുവേട്ടനും എത്രമാത്രം കരഞ്ഞൂന്നറിയോ?
ഒരാശ്രയം നഷ്ടപ്പെട്ടു പോയതിന്റെ നിലവിളിയായിരുന്നത്. ആ, അത് പോട്ടെ, ഒട്ടും പ്രതീക്ഷിക്കാതെ കൊച്ചു ജീവനോടെ തിരിച്ചു വന്നല്ലോ. ഒന്ന് കാണാൻ കഴിഞ്ഞല്ലോ. ഞങ്ങൾക്ക് അത് മതി കൊച്ചെ, അത് മതി. പിന്നെ ഈ നാട്ടിൽ കൊച്ചൊറ്റയ്ക്കായി പോയിന്ന് കരുതണ്ട. സനീഷ് വന്നോന്ന് മോള് നേരത്തെ അന്വേഷിച്ചില്ലേ? എത്ര താമസിച്ചാലും അവൻ വരും, അവന്റെ തള്ളയും വരും. സനീഷ് ഇപ്പൊ കെട്ടിക്കൊണ്ടുവന്ന ഒരുത്തിയുണ്ടല്ലോ, അവളും വരും. ആ ചുറ്റുവട്ടം താമസിക്കുന്ന ഞങ്ങൾ നാട്ടുകാരുണ്ടല്ലോ, അത്ര പുണ്ണാക്കന്മാരൊന്നുമല്ലോ കൊച്ചേ.
എന്റെ മോള്, എന്റെ മോൾക്ക് എന്താ പറ്റിയേ?
പറയാനാണേ ഒരുപാട് പറയാനുണ്ട് മോളെ.
ദേ ഇപ്പൊ ഒന്നും പറയാൻ നിൽക്കണ്ട. ഈ അവസ്ഥയിൽ കൊച്ചിനതൊന്നും കേൾക്കാനുള്ള കരുത്തുണ്ടാവില്ല. സമയമുണ്ടല്ലോ, എല്ലാം പറയാം.
ഡിസ്ചാർജ് ആയിട്ടുണ്ട്. ബില്ലടച്ച് ഫാർമസിന്ന് മരുന്ന് മേടിച്ചാൽ മതി.
ഇങ്ങനെ ആ, ഞാനിതേ അടച്ചിട്ട് വരാം. നീയല്ലേ അടുത്ത് വെക്കേ കേട്ടാ. മോളെന്താ ആലോചിക്കുന്നേ? എങ്ങോട്ട് പോകുന്നാണോ?
എങ്ങോട്ട് പോകാനെന്ന വാസുവേട്ടൻ പറയുന്നേ? പറ ചേച്ചി.
മോള് വീട്ടിലേക്ക് പോണം.
എന്റെ മാനസികാവസ്ഥ പറഞ്ഞ നിങ്ങൾക്കാർക്കും അത് മനസ്സിലാവില്ല.
എന്ത് മനസ്സിലാവില്ലെന്നാ കൊച്ചി പറയുന്നേ? ദേ ഞങ്ങൾക്കെല്ലാം അറിയാം മോളെ.
അറിയില്ല വാസുവേട്ടാ, ആർക്കും അറിയില്ല. കഴിഞ്ഞ 2 വർഷം എന്റെ ജീവിതം എങ്ങനെയായിരുന്നു എന്ന് ആർക്കും അറിയില്ല. അത് കഴിഞ്ഞ് തിരിച്ചു വന്നപ്പം
മോളിപ്പോ അതൊന്നും ആലോചിക്കണ്ട. ആ വീട് നിനക്ക് അവകാശപ്പെട്ടതാ. നിന്റെ കാശിന് നിന്റെ ഭർത്താവെന്ന് നീ വിചാരിച്ചവൻ വെച്ച വീട്. അതെ, നിന്റെ വീടാ. ഈ പൊടി കുഞ്ഞിനെയും കൊണ്ട് നീ വേറെ ഒരിടത്തേക്കും അല്ല പോവേണ്ടത്.
അല്ലെങ്കിൽ തന്നെ മോളെ എങ്ങോട്ട് പോകുന്നാ പറയുന്നേ?
ദേ ഇനി ഒന്നും പറയാൻ കുഞ്ഞ് നിൽക്കണ്ട. ഞങ്ങളോടൊപ്പം നിന്റെ വീട്ടിലേക്ക് നീ വന്നേ പറ്റൂ. അതെ, നിന്റെ അവകാശമാ. സുമതി, നീ വേഗം പോകാനുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കി വെക്ക്. ഞാനേ ഈ മരുന്നും വാങ്ങി ബില്ലടച്ചിട്ട് വരാം. ശരി.
കയ്യിലുള്ളതെല്ലാം നഷ്ടപ്പെട്ടിട്ടും ആശ്രയം അറ്റുപോയിട്ടും ഇനി മുന്നോട്ടോ? അതോ പിന്നിട്ട മാർഗങ്ങളെല്ലാം ഉള്ളിലൊതുക്കി അവൾ വിധിയോട് പോരാടുമോ? വസുധയുടെ തീരുമാനമെന്താ? കാത്തിരിക്കുക അടുത്ത ഭാഗത്തിനായി.